ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് പാലക്കാട് ജില്ലയിലെ ചുള്ളിയാർ ഡാമിലേക്കാണ്. പാലക്കാട് ടൗണിൽ നിന്നും 40 കിലോമീറ്റർ അകലെയായി മുതലമട പഞ്ചായത്തിലാണ് ചുള്ളിയാർ ഡാം സ്ഥിതി ചെയ്യുന്നത്. പക്ഷേ നമ്മളിന്ന് പോകുന്നത് നെന്മാറ ടൗണിൽ നിന്നും ഗോവിന്ദാപുരം പൊള്ളാച്ചി റൂട്ടിലൂടെയാണ്. ഇതുവഴിയുള്ള ഡാമിലേക്കുള്ള യാത്ര അതിമനോഹരമായ ഒരു അനുഭവം തന്നെയായിരുന്നു. ഇന്ത്യയിലെ തന്നെ ഏറ്റവും സുന്ദരമായ വില്ലേജുകളിലൊന്നായാണ് കൊല്ലങ്കോടിനെ ഈ അടുത്തിടെ തിരഞ്ഞെടുക്കപ്പെട്ടത്. നെല്ലിയാമ്പതി മലനിരകൾക്ക് താഴെയായി നീണ്ടു നിവർന്നു കിടക്കുന്ന നെൽപ്പാടങ്ങളും അതിനു ചുറ്റുമായി തെങ്ങിൻ തോട്ടങ്ങളും കരിമ്പനകളും പാലക്കാടിൻ്റെ തന്നെ തനതായ ഗ്രാമഭംഗി ഇതുവഴി വരുന്നവർക്ക് ആസ്വദിക്കാൻ സാധിക്കും. അതിമനോഹരമായ ഈ കാഴ്ച ആരംഭിക്കുന്നത് കരിങ്കുളം മുതൽ കൊല്ലങ്കോട് വരെയുള്ള ഭാഗത്താണ്. ഈ കാണുന്നതാണ് കൊല്ലങ്കോട് അയ്യപ്പൻകാവ്. അതിപ്രശസ്തമായ കൊല്ലങ്കോട് ആറാട്ട് നടക്കുന്നത് ഈ അമ്പലത്തിലാണ്. കൊല്ലങ്കോട് ടൗണിൽ നിന്നും ഗോവിന്ദാപുരം പൊള്ളാച്ചി റൂട്ടിലൂടെയാണ് ചുള്ളിയാർ ഡാമിലേക്ക് പോകേണ്ടത്. അതുപോലെ കൊല്ലങ്കോട് കണ്ടിരിക്കേണ്ട സ്ഥലങ്ങളിലൊന്നാണ് സീതാർകുണ്ട് വ്യൂ പോയിന്റ്. അവിടേക്ക് പോകുന്നത് ഇതുവഴിയാണ്. മുതലമട ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും 2 കിലോമീറ്റർ അകലെയായാണ് ചുള്ളിയാർ ഡാം സ്ഥിതി ചെയ്യുന്നത്. ഈ കാണുന്നതാണ് ചുള്ളിയാർ ഡാമിൻ്റെ എൻട്രൻസ്. ഇവിടെ നിന്ന് റൈറ്റ് തിരിഞ്ഞു പോയാൽ ഡാമിൻ്റെ ഏറ്റവും പുറകുവശത്തേക്ക് പോകാം. എന്നാൽ നമ്മൾക്കാദ്യം ഡാമിൻ്റെ മെയിൻ എൻട്രൻസിലൂടെ തന്നെ കയറാം. ഡാമിൻ്റെ ഏറ്റവും താഴെ നിൽക്കുമ്പോഴാണ് ഡാമിൻ്റെ യഥാർത്ഥ വലുപ്പം മനസ്സിലാവുന്നത്. 30 അടി ഉയരത്തിലും 1155 മീറ്റർ നീളത്തിലുമാണ് ഡാം സ്ഥിതി ചെയ്യുന്നത്. 3 ഷട്ടറുകളാണ് ഡാമിനുള്ളത്. യഥാർത്ഥ മഴക്കാലത്താണ് ഇവിടെ എത്തുന്നതെങ്കിൽ ഡാമിലെ ജലം ഈ ഷട്ടർ വഴി പുറത്തേക്ക് പോകുന്ന കാഴ്ച അതിമനോഹരമായിരിക്കും. അതുപോലെ അക്വഡക്റ്റിക് മാതൃകയിലുള്ള ഒരു പാലം ഇവിടെയുണ്ട്.
ഇനി നമ്മൾക്ക് ഡാമിൻ്റെ മുകളിലെ കാഴ്ചകൾ കൂടി കാണാം. കേരളത്തിൽ തന്നെ ഏറ്റവും ചൂട് കൂടിയ ജില്ലയാണ് പാലക്കാട്. ഡാമിലെ ജലത്തിൻ്റെ അളവ് കാണുമ്പോൾ തന്നെ മനസ്സിലാകും പാലക്കാടൻ ജില്ലയുടെ യഥാർത്ഥ ചൂടിൻ്റെ അവസ്ഥ. എന്നാൽ മറ്റ് ഡാമുകളെ പോലെ സഞ്ചാരികളുടെ തിരക്കോ ബഹളമോ ഒന്നും ഇവിടെ കാണാൻ സാധിക്കില്ല. നെല്ലിയാമ്പതി മലനിരകൾക്ക് താഴെയായി നീണ്ടു നിവർന്നു കിടക്കുന്ന ചുള്ളിയാർ ഡാമിൻ്റെ സൗന്ദര്യം അതിമനോഹരമായ ഒരു കാഴ്ചയാണ്. പാലക്കാട് എത്തുന്ന സഞ്ചാരികളിൽ പലരും ഈ ഡാമിനെക്കുറിച്ചോ ഈ സ്ഥലത്തെക്കുറിച്ചോ അറിയാതെയാണ് പോകുന്നത്. അതിനെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും കുറച്ചുകൂടെ നല്ല രീതിക്കുള്ള ഇടപെടൽ ഉണ്ടായാൽ ഈ ഡാമും പാലക്കാട് ജില്ലയിലെ മലമ്പുഴയെപ്പോലെയും പോത്തുണ്ടിയെപ്പോലെയും അതിമനോഹരമായി സഞ്ചാരികളെ ആകർഷിക്കുന്ന മറ്റൊരു ഡാമായി മാറും. നമ്മൾ ഇവിടെ എത്തിയതും അപ്രതീക്ഷിതമായി ഒരു റെസ്ക്യൂ ഓപ്പറേഷൻ കാണാൻ സാധിച്ചു. നാട്ടുകാരും ഫോറസ്റ്റ് ഓഫീസേഴ്സും ചേർന്ന് വെള്ളത്തിൽ പെട്ടുകിടക്കുന്ന ഒരു കഴുതിയെ രക്ഷിക്കുന്നതാണ് കാണാൻ സാധിച്ചത്. ഒടുവിൽ സുരക്ഷിതമായി പിടികൂടിയ കഴുതിയുമായി ഫോറസ്റ്റുകാർ മടങ്ങി. അതുപോലെ ഇവിടെ അതിമനോഹരമായ ഒരു പടുകൂറ്റൻ അരയാൽ മരം ഇവിടെയുണ്ട്. ഇവിടെ എത്തി ഇതിൻ്റെ താഴെ നിൽക്കുമ്പോൾ തന്നെ അതിമനോഹരമായ ശുദ്ധവായു ആസ്വദിക്കാൻ പറ്റും. അതുപോലെ തന്നെയാണ് ഈ വള്ളിയിൽ ഊഞ്ഞാലാടാനും അതിമനോഹരമായ ഒരു അനുഭവമാണ്. പാലക്കാട് കണ്ടിരിക്കേണ്ട സ്ഥലങ്ങളിലൊന്നാണ് ചുള്ളിയാർ ഡാമും ഇവിടുത്തെ കാഴ്ചകളും. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.